കണ്ടാൽ ആരെങ്കിലും വിട്ടുകളയുമോ? പ്രത്യേകിച്ച് വീട്ടമ്മമാർ. ഞാനിന്ന് ഇതുകൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോകും. pulimkari, thalpulimkari. അതായത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പച്ചക്കടുക് അരച്ചൊരു കറി വെച്ചിരുന്നു താള് കണ്ടുകൊണ്ട്. അത് വളരെ നല്ല ടേസ്റ്റായിരുന്നു. അവസാനം കിട്ടിയില്ല, അത്ര പിടിച്ചു പറിയായിരുന്നു അതിന്, അതുപോലെ ടേസ്റ്റായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ടേസ്റ്റായിട്ടൊരു പുളിങ്കറിയാണ് താള് കൊണ്ടുണ്ടാക്കുന്നത്. pulimkari എന്ന് പറയുമ്പോൾ ഇതിൽ പരിപ്പ് അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഏറ്റവും എളുപ്പം. ഒരു ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കാം. നല്ല ആരോഗ്യമുള്ള താളാണ്. നമുക്ക് രണ്ട് മൂന്നെണ്ണം ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് കാട്ടുതാളല്ല, ചെറുചേമ്പിൻ്റെ താളാണ്. അതുകൊണ്ട് ചൊറിയാനുള്ള സാധ്യതകളൊന്നും ഇല്ല. ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇത് ശരിക്കും ഇതിൻ്റെ തോല് കളയണം. മുരിങ്ങാക്കായിൻ്റെയൊക്കെ തോല് കളയുന്ന മാതിരി ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിൻ്റെ തോല് കീറിക്കിട്ടും. അങ്ങനെയാണ് എളുപ്പത്തിൽ ഇതിൻ്റെ തോല് കളയുന്നത്. ഇത് പഴയ കാലത്തൊക്കെ മുത്തശ്ശി ഇത് ഉണ്ടാക്കുമ്പോൾ ആ ഓർമ്മയിൽ നിന്നാണ് ഇപ്പോൾ ഞാനിത് ചെയ്യുന്നത്. ഞാൻ പഴയകാല പഴയ കാലത്തുണ്ടാക്കുന്ന സാധനങ്ങളെ പറ്റിയൊക്കെ റെസിപ്പി ചെയ്യാറുണ്ട്. കാരണം അതിൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷേ പുതിയ സാധനങ്ങളെ പറ്റിയൊന്നും അങ്ങനെ വലിയ അറിയില്ല. പഴയ സാധനങ്ങളെല്ലാം എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. അതൊക്കെ മുത്തശ്ശി ചെയ്യുന്നത് നോക്കി നിന്നും ഇത് കഴിച്ചുള്ള ശീലവും ഒക്കെയാണ് അതിൻ്റെ പുറകിൽ. ഇതൊരു എളുപ്പക്കൂട്ടാൻ എന്ന് വേണമെങ്കിൽ പറയാം. എളുപ്പക്കറിയാണിത്. അതാണ് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ആവശ്യം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി. കറിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണിപ്പോൾ, ബുദ്ധിമുട്ടാണ്. ഇത് പഴയ കാലത്ത് തന്നെ ആൾക്കാർ പറയാറുണ്ട്, തേങ്ങ പത്തരച്ചാലും താളല്ലേ കറിയെന്ന്. അപ്പോൾ താളിനെ അവഹേളിച്ചുകൊണ്ട് പറയുന്നതാണ്. കാരണം അന്നത് നിവൃത്തിയില്ല, ദാരിദ്ര്യം കൊണ്ടാണ് ആൾക്കാർ കഴിക്കുന്നത്. പക്ഷേ ഇന്ന് ഇതൊക്കെ വ്യത്യാസം വന്നു. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പലതും ഇപ്പോൾ വി ഐ പി പട്ടികയിലേക്ക് വന്നു. ഇപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരെ താളുകറി കിട്ടും. കപ്പ, ചക്ക ഇതൊക്കെ ഇപ്പോൾ വി ഐ പി ആണ്. അന്നത്തെ ദാരിദ്ര്യം കൊണ്ട് ആൾക്കാർ ഇതിനെ ഒരു വിധത്തിൽ കഴിക്കുന്നു. ചീത്തയും പറഞ്ഞ് താളിനെ കുറ്റവും പറഞ്ഞുകൊണ്ടാണ് കഴിക്കുന്നത്. വലിയ തണ്ടാകുമ്പോൾ നമ്മൾ നെടുകെ ഒന്ന് പിളർന്നിട്ട് അരിയ അരിഞ്ഞെടുക്കാം.
പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകുന്നത് കൊണ്ട് ഒരുപാട് ചെറുതാക്കണ്ട, ഈ അളവിന് മുറിച്ചെടുത്താൽ മതി. ഇത് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ നാടൻ താൾ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. നമുക്ക് റോഡ് സൈഡിൽ നിൽക്കുന്ന കാട്ടുതാളുണ്ട്, ബെസ്റ്റ് സാധനം അത്. ചെറിയ രീതിയിലൊന്ന് ചൊറിയുന്നുള്ളൂ. അതിനാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകുന്നത്. നമ്മുടെ നാടനാണെങ്കിലും ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകുന്നേ ഉള്ളൂ. പിന്നെ പുളിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ആ ചൊറിച്ചിൽ പോവുകയും ചെയ്യും. ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇത് രണ്ട് പേർക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് പേർക്കെന്ന് പറയുമ്പോൾ അത് രണ്ട് നേരമായിട്ട് ഉപയോഗിക്കാം. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാൾ താൾ കറിയൊന്നും കഴിക്കുന്ന ടീമല്ല. പിന്നെ വേറെ രണ്ട് പേരുണ്ട്. അത് രണ്ട് പേരും യു കെയിലാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും മാത്രമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ന്യൂ ജനറേഷന് ഇത് പറ്റില്ലല്ലോ, അവർക്ക് വേറെ സാധനങ്ങളുണ്ട്. കുഴിമന്തി കഴിക്കുക, അത് അവസാനം കുഴിയിലേക്ക് ആവുക, മറ്റേ ഷവർമ്മ കഴിക്കുക, ആശുപത്രിയിലേക്ക് പോവുക, ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. മുങ്ങാൻ പാകത്തിനൊന്നും വെള്ളം ഒഴിക്കേണ്ട, കാരണം ഇതിൽ എല്ലാം ജലാംശമാണ്. തക്കാളിയും ഈ താളുമെല്ലാം ഒരുപാട് ജലാംശമുള്ളതാണ്. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി ഇതിന് ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്രയും വെള്ളം മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള അത്രയും വാളംപുളി എടുത്തൊന്ന് കുതിരാൻ വയ്ക്കണം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് മൂന്ന് കരിവേപ്പിലയുടെ തണ്ട് ഇങ്ങനെ ഇട്ടേക്കുക. ഒടിക്കൊന്നും വേണ്ട, ചുമ്മാ ഇങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് തീ കുറച്ചിട്ട് ഒന്നും കൂടെ അടച്ചു വയ്ക്കുക. ഈ കറിവേപ്പില ആദ്യം ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില ഇങ്ങനെ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഗുണമൊന്നും കിട്ടില്ല, ചെറിയ കൈപ്പരസം വരും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇനി നമ്മുടെ പുളി കലക്കി വെച്ചിരിക്കുന്ന ഒഴിക്കുക.
പുളി ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ തീ ഒന്ന് കൂട്ടി വയ്ക്കുക, ഒന്ന് തിളയ്ക്കണം. ഇനി നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. ചിലർ നെയ്യ് ചേർക്കും. നെയ്യ് ചേർക്കുമ്പോൾ അതിൽ തനതായ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല താളിൻ്റെ. അതുപോലെ ചിലർ പച്ചമുളക് കീറിയിടുന്നേ ഉള്ളൂ, ഈ വറയിലിടില്ല, താളിക്കില്ല. പക്ഷെ ഞാനത് താളിക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മൂന്നാല് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് ചുവന്നുള്ളി അരിഞ്ഞതുണ്ട്, അത് ഇട്ട് കൊടുക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. കാരണം ഞാനത് ഓർമ്മിപ്പിക്കുന്നതിന് കാരണമുണ്ട്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, എൻ്റെ ഒരുപാട് വ്യൂസ് ഉണ്ട്, പക്ഷേ ലൈക്കോ സബ്സ്ക്രിപ്ഷനൊന്നും അധികം കാണുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ ഉലുവയൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയുടെ കളറൊന്ന് മാറിയിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല, അതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് തണ്ട് ഉതിർത്ത് ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി pulimkari ആയിട്ടുണ്ട്. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതൊന്ന് ട്രൈ ചെയ്യാൻ. കാരണം നമുക്ക് താള് വീട്ടിലല്ലെങ്കിൽ എവിടെന്നെങ്കിലും റോഡ് സൈഡിൽ താള് കിട്ടും. നല്ല താളാണത്, കാട്ടുതാളെന്ന് അതിന് പേര് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുണ്ടാക്കാം. യാതൊരു വിധ രാസവസ്തുക്കളൊന്നും ചേരാത്ത നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി അടിപൊളി ഉള്ളിക്കറി, അല്ല ഉള്ളിയല്ല, താള് pulimkari. ഉള്ളിക്കറി ഇന്നലെ വച്ചതാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. റെഡി ആയിട്ടുണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.